നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അമേരിക്കയിൽ ഇപ്പോൾ വട്ടമിട്ട് പറക്കുന്നത് യുദ്ധവിമാനങ്ങളല്ല, മറിച്ച് അന്യഗ്രഹ ജീവികളാണ്. എന്താണ് ഇവയുടെ ലക്ഷ്യമെന്നോ എന്തിനാണ് ഇവ ഭൂമിയിലേക്ക് വന്നതെന്നോ ആർക്കും അറിയില്ല. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ 2174 അജ്ഞാത പേടകങ്ങളാണ് അമേരിക്കയെ വലം വെച്ചു പറന്നത് എന്നാണ് റിപ്പോർട്ട്. നാഷണൽ UFO reporting സെന്ററിലേതാണ് ഈ റിപ്പോർട്ട്. ന്യൂയോർക്ക് സംസ്ഥാനത്തു മാത്രം ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ കണ്ടെത്തിയത് 66 അജ്ഞാത പേടകങ്ങളാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ആകാശത്ത് പറക്കുന്ന ലോഹനിർമ്മിത ഗോളങ്ങൾ, ത്രികോണാകൃതിയിലുള്ള പേടകങ്ങൾ എന്നിവയെയെല്ലാം അമേരിക്കൻ ആകാശത്ത് കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. 2017 ഒക്ടോബറിലാണ് സൗരയൂഥത്തിൽ ഒരു ഇന്റർസ്റ്റെല്ലാർ വസ്തുവിന്റെ സാന്നിധ്യം ആദ്യമായി തിരിച്ചറിഞ്ഞത്. ദുരൂഹതകളുടെ കൂട് തുറന്നുവിട്ടായിരുന്നു ആ വസ്തുവിന്റെ വരവ്. അനേകം ചർച്ചകൾക്ക് തുടക്കമിട്ട അതിനെ ഔമുവാമുവ എന്ന് ശാസ്ത്രലോകം വിളിച്ചു. വിദൂര ലോകത്ത് നിന്ന് ദൂതുമായി എത്തിയ അതിഥി. ഹവായിയൻ ഭാഷയിൽ ഇതാണ് ഔമുവാമുവ എന്ന വാക്കിന് അർത്ഥം. നമ്മുടെ ഭൂമി ഉൾപ്പെട്ട സൗരയൂഥത്തിന് പുറത്തുനിന്ന് വന്നതായിരുന്നു 400 മീറ്റർ നീളവും 40 മീറ്റർ വീതിയുമുള്ള ഒരു സിഗാറിന്റെ രൂപമുള്ള ഈ പാറക്കഷ്ണം. സൗരയൂഥത്തിന് പുറത്തുനിന്ന് വരുന്ന വസ്തുക്കളെ ഇന്റർസ്റ്റെല്ലാർ എന്ന വിഭാഗത്തിൽ ആണ് നമ്മൾ പൊതുവെ ഗണിക്കുന്നത്. എന്നാൽ കേവലം ഒരു പാറക്കഷ്ണം എന്നതിനപ്പുറം അന്യഗ്രഹ ജീവൻ സംബന്ധിച്ച ഒട്ടേറെ ചർച്ചകളും ഔമുവാമുവയുടെ വരവോടെ തുടങ്ങി. ഔമുവാമുവ വെറുമൊരു പാറക്കഷ്ണമല്ലെന്നും മറിച്ച് അതൊരു ബഹിരാകാശ പേടകമോ പേടക ഭാഗമോ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്നും ചില ജ്യോതിശാസ്ത്രജ്ഞർ പറഞ്ഞു. സൂര്യന്റെ ആകർഷണത്തിനപ്പുറം മറ്റേതോ ഊർജ സംവിധാനം ഇവയ്ക്ക് ഉണ്ടെന്നായിരുന്നു അനുമാനം. കാരണം സ്വാഭാവികമായ പാറക്കഷ്ണങ്ങളെക്കാൾ കൂടിയ വേഗത്തിലായിരുന്നു ഇവയുടെ സഞ്ചാരം. ഇന്ന് ലോകരാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളെ നിരീക്ഷിക്കാനായി ഡ്രോണുകളും മറ്റും വിടുന്നതുപോലെ മറ്റു ഗ്രഹങ്ങളിലെയും നക്ഷത്ര സംവിധാനങ്ങളിലെയും ജീവന്റെ സാധ്യത നിരീക്ഷിക്കാനുള്ള ചാരപേടകമാകാം ഔമുവാമുവ എന്നും പ്രകാശം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വികിരണങ്ങൾ കൊണ്ടോ പ്രവർത്തിക്കുന്ന ലൈറ്റ് സെയിൽ വിഭാഗത്തിലുള്ള ബഹിരാകാശ പേടകമാകാം ഇതെന്നുമാണ് പരക്കെ വിശ്വസിക്കപ്പെട്ടത്. ഏതായാലും ഇന്ന് ഔമുവാമുവ ഭൂമിയിൽ നിന്ന് ഏറെ അകലെ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ടെലസ്കോപ്പുകൾക്കൊന്നും തന്നെ അതിനെ കണ്ടെത്താനോ നിരീക്ഷിക്കാനോ സാധ്യമല്ല. 1974-ൽ കണ്ടെത്തപ്പെട്ട സ്ഥാപനമാണ് ന്യൂഫോർക്ക്. യുഎസിലെ UFO സംഭവങ്ങളും ഇവ കണ്ടെന്ന് പറയുന്ന വാദങ്ങളും റെക്കോർഡ് ചെയ്യുകയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ചിന്തകൾക്ക് വളക്കൂറുള്ള മണ്ണാണ് പൊതുവെ america. സാഹിത്യത്തിലും സിനിമയിലും പോലും എലിയൻസ് ഇവിടെ കടന്നു വരാറുണ്ട്. US പൗരന്മാരിൽ ചിലർക്ക് അന്യഗ്രഹ ജീവി വിഷയത്തിൽ തങ്ങളുടെ സർക്കാരിനെ നല്ല സംശയമാണ്. അമേരിക്കൻ സർക്കാർ അന്യഗ്രഹ ജീവികളുമായി ബന്ധം പുലർത്തുന്നുണ്ടെന്ന് പോലും പലരും വിശ്വസിക്കുന്നു. 2019-ൽ ബോറിസോവ് എന്ന മറ്റൊരു ഇന്റർസ്റ്റെല്ലാർ വസ്തു കൂടി സൗരയൂഥത്തിലൂടെ കടന്നുപോയിരുന്നു. ഒരു വാൽനക്ഷത്രമായിരുന്നു ഇത്. റഷ്യൻ നിയന്ത്രണത്തിലുള്ള ക്രിമിയയിൽ താമസിച്ച ഗെന്നാഡി ബോറിസോവ് എന്നയാൾ തന്റെ വീട്ടിൽ ചിട്ടപ്പെടുത്തിയ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് വാനനിരീക്ഷണം നടത്തുന്നതിനിടെയാണ് 9 ഫുട്ബോൾ ഗ്രൗണ്ടുകളുടെ വലിപ്പമുള്ള വാൽനക്ഷത്രം ദൃഷ്ടിയിൽപ്പെട്ടത്.
ലോകത്തെ ഏറ്റവും ശക്തമായ ടെലസ്കോപ്പുകളിലും ഈ വാൽനക്ഷത്രം പതിഞ്ഞിരുന്നു. ഔമാമുവയുടെ കാര്യത്തിൽ എന്നതുപോലെ തന്നെ ഇതും ഒരു അന്യഗ്രഹ ചാര പേടകമാണെന്ന് അഭ്യൂഹമുയർന്നു. 2014-ൽ തെക്കു പടിഞ്ഞാറൻ പസഫിക് മഹാസമുദ്രത്തിലെ ദ്വീപരാഷ്ട്രമായ പാപ്പുവ ന്യൂഗിനിക്ക് മേൽ ഒരു അഗ്നിഗോളം പ്രത്യക്ഷപ്പെട്ടു. ഏതോ ഒരു വസ്തു ആകാശത്ത് പൊട്ടിത്തെറിച്ചതാണ് ഇതിന് കാരണമായത്. പിന്നീട് ബാക്കി അവശിഷ്ടങ്ങൾ കടലിലേക്ക് വീണു. 2021-ൽ ഒരു US പ്രതിരോധ സ്ഥാപനമായ പെന്റഗൺ 9 പേജുള്ള UFO report അവതരിപ്പിച്ചു. അന്യഗ്രഹ ജീവികളെ അംഗീകരിക്കുന്നതാണ് റിപ്പോർട്ടെന്ന് വ്യാഖ്യാനങ്ങൾ ഉയർന്നു. യാഥാർത്ഥ്യം അങ്ങനെ അല്ലെങ്കിൽ പോലും 2022 ഏപ്രിലിൽ ഈ റിപ്പോർട്ടിന്റെ യഥാർത്ഥ രൂപമായ 1500 പേജുള്ള രേഖയും US അധികൃതർ ഒരു മാധ്യമ സ്ഥാപനത്തിന് നൽകി. ഇതോടെ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ചൂട് പിടിച്ചു തുടങ്ങി. 400-ലേറെ UFO സംഭവങ്ങൾ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് സത്യമാണെന്നാണ് പെന്റഗൺ പറഞ്ഞത്. എന്നാൽ ഇവയൊക്കെ അന്യഗ്രഹ പേടകങ്ങളാണോ എന്ന കാര്യത്തിൽ അമേരിക്കൻ അധികൃതർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ തങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് USന് നല്ല സംശയമുണ്ടായിരുന്നു. കൃത്യമായി മനസ്സിലാക്കാൻ പറ്റാത്ത അജ്ഞാത പേടകങ്ങളായ UFOകളെപ്പറ്റി US അന്വേഷിക്കാൻ തുടങ്ങിയത് അങ്ങനെയാണ്. 1948-ൽ പ്രൊജക്ട് സൈൻ എന്ന പദ്ധതി US സർക്കാർ അജ്ഞാത പേടകങ്ങളുടെ പഠനത്തിനായി രൂപീകരിച്ചു. ശേഷം പ്രോജക്ട് ഗ്രജ്, പിന്നെ ബ്ലൂ ബുക്ക് തുടങ്ങിയ പദ്ധതികൾ. 2007 മുതൽ 2012 വരെ Advanced Aerospace Threat Identification Program എന്ന പദ്ധതിയും നടപ്പിലാക്കി. 1896, 97 വർഷങ്ങളിൽ ലോകത്ത് പലയിടത്തും വമ്പൻ ആകാശ പേടകങ്ങൾ കണ്ടതായി അവകാശവാദങ്ങൾ ഉയർന്നിരുന്നു. ഇക്കൂട്ടത്തിൽ പലതും കണ്ടതായി പറയപ്പെടുന്നത് കാലിഫോർണിയ അടക്കമുള്ള അമേരിക്കൻ സംസ്ഥാനങ്ങളിലാണ്. അമേരിക്കയുടെ അന്യഗ്രഹ ചരിത്രത്തിൽ റോസ്വെൽ, ലോസ് ആഞ്ചലസ് പോരാട്ടം, വാഷിംഗ്ടൺ അധിനിവേശം തുടങ്ങി ഒട്ടേറെ സംഭവങ്ങളും ഏരിയ 51 പോലുള്ള നിഗൂഢമായ കാര്യങ്ങളും ഉണ്ട്. UFO മേഖലയിൽ വഴിത്തിരിവായ പല പ്രശസ്ത സംഭവങ്ങളും അരങ്ങേറിയതും USിലാണ്. 1969-ൽ ഒരു പൊതുസ്ഥലത്ത് നിന്നപ്പോൾ ഒരു പറക്കും തളിക തന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയതായി സാക്ഷാൽ ജിമ്മി കാർട്ടർ പോലും അവകാശപ്പെട്ടിരുന്നു. അന്ന് കാർട്ടർ US president ആയിട്ടില്ല. താൻ പ്രസിഡന്റായാൽ പറക്കും തളികകൾ സംബന്ധിച്ച് US ഗവൺമെന്റിന്റെ പക്കലുള്ള എല്ലാ രേഖകളും പരസ്യമാക്കുമെന്നും അന്ന് കാർട്ടർ വാഗ്ദാനം ചെയ്തു. പക്ഷേ പ്രസിഡന്റായ ശേഷം കാർട്ടർ വാക്കുപാലിക്കാനൊന്നും മെനക്കെട്ടില്ല. ഇതിനിടയിൽ ചർച്ചയായി മാറുന്നത് അമേരിക്കയിലെ ഏരിയ 51 എന്ന അതീവ സുരക്ഷാ കേന്ദ്രം കൂടിയാണ്. ഇത്തരം അജ്ഞാത വസ്തുക്കളെ ചുറ്റിപ്പറ്റിയാണ് ഈ കേന്ദ്രം നിലനിൽക്കുന്നത്. സഞ്ചാരികൾക്ക് പ്രവേശനമില്ലാത്ത പ്രദേശം അമേരിക്കയുടെ അതീവ സുരക്ഷാ എയർഫോഴ്സ് ബേസ് എന്നാണ് അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഏരിയ 51-നുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പുറം ലോകത്തിന് ഇതുവരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും അന്യഗ്രഹ ജീവികളെക്കുറിച്ച് ഗവേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇതിനുള്ളിൽ നടക്കുന്നത് എന്നാണ് ലോകത്തിന്റെ സംശയം. അതുകൊണ്ട് തന്നെ ഏരിയ 51-നെ കുറിച്ചുള്ള കെട്ടുകഥകൾക്ക് ഒരു കാലത്തും പഞ്ഞവുമില്ല. ഈ നിഗൂഢതയുടെ ചുരുളഴിക്കുക ഒട്ടും എളുപ്പമല്ല. കാരണം ഇവിടേക്കാർക്കും പ്രവേശനമില്ല.
അമേരിക്കയിലെ വടക്ക് പടിഞ്ഞാറൻ ലോസ് വേഗസിൽ നിന്ന് ഏകദേശം 120 മൈൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നെവാഡയിൽ ഹെക്ടറുകളോളം പരന്നുകിടക്കുന്ന സ്ഥലത്താണ് ഏരിയ 51 പ്രവർത്തിക്കുന്നത്. നെവാഡയിലെ എക്സ്ട്രാ ടെറസ്ട്രിയൽ ഹൈവേയിൽ 29 മുതൽ 30 മൈൽ മാർക്കറുകൾക്കിടയിലാണ് ഏരിയ 51-ലേക്കുള്ള മൺവഴി ഉള്ളത്. സമീപത്തെ ഗ്രൂം തടാകത്തിലേക്കോ ചെറു വിമാനത്താവളത്തിലേക്കോ നയിക്കുന്ന വഴിയായാണ് സിവിൽ ഏവിയേഷൻ ഭൂപടത്തിൽ പോലും ഇതിനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വഴി യഥാർത്ഥത്തിൽ ചെന്നെത്തുന്നത് ഏരിയ 51 എന്ന ഔദ്യോഗിക പേരിൽ അറിയപ്പെടുന്ന അതീവ സുരക്ഷാ കേന്ദ്രത്തിലേക്കാണ്. Paradise Ranch, Water Town, Dreamland Resort, Red Square, the Box and the Nevada Test and Training Range, Detachment 3, Air Force Flight Test Centre തുടങ്ങി നിരവധി പേരുകളിലും സ്ഥലം അറിയപ്പെടുന്നുണ്ട്. ബേസ് പ്രവർത്തിക്കുന്നത് ചെറിയ സ്ഥലത്താണെങ്കിലും ചുറ്റുമുള്ള 36,000 ഹെക്ടർ ചുറ്റളവ് സ്ഥലത്തേക്ക് പോലും ആർക്കും പ്രവേശനമില്ല. ഇവിടെ America ഏതെങ്കിലും പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള പരിപാടിയാണ് പറക്കും തളിക എന്ന കഥകൾ എന്നും പറയപ്പെടുന്നുണ്ട്. Malayalivartha Inside.